മേലാറ്റൂരാണ്. നമ്മോട് സംസാരിക്കാൻ അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allahu സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി Allahu മാറ്റി തീർക്കുമാറാവട്ടെ. Allahu സുബ്ഹാനഹു വതആല നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ഒരുപാട് നിയമങ്ങൾ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അഥവാ മനുഷ്യർ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു നിയമസംഹിത, നമ്മൾ അതിന് ശരിയാ എന്നൊക്കെ പറയും. നമുക്കറിയാം, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളുണ്ട്, അവർക്കൊക്കെയും ഭരണഘടനകളുണ്ട്, നിയമസംഹിതകളുണ്ട്. ഈ നിയമസംഹിതകളൊക്കെയും മനുഷ്യരെ സമാധാനത്തിലേക്കും അവരുടെ ജീവിതം എളുപ്പമാക്കുന്നതിനുമൊക്കെ വേണ്ടി മനുഷ്യൻ തന്നെ നിർമ്മിച്ചതാണ്. അതേസമയം തന്നെ ലോകത്ത് പലതരത്തിലുള്ള ഇങ്ങനെയുള്ള നിയമസംഹിതകൾ ഉണ്ടായിരിക്കെ തന്നെ ലോകത്ത് കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ സുരക്ഷയില്ലായ്മയും ഇങ്ങനെ നിരന്തരം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഏറ്റവും നല്ല നിയമസംഹിതകളുള്ള രാജ്യങ്ങളിൽ പോലും, ഇപ്പൊ നമ്മുടെ രാജ്യം അങ്ങനെ ഒരു രാജ്യമാണ്, നല്ല ഭരണഘടനയുള്ള, ലോകത്ത് തന്നെ മാതൃകാപരമായ ഭരണഘടനയുള്ള ഒരു രാജ്യമാണ്. അതിനനുസരിച്ചുള്ള നിയമസംഹിതയും നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അതേസമയം ലോകത്ത് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും മിനിറ്റുകളിൽ ഓരോ മിനിറ്റിലും ഒരു റേപ്പ്, ഒരു ബലാത്സംഗം എന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നു. അത് അതിനപ്പുറമുള്ള പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ആ അതുപോലെ തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സുരക്ഷയില്ലായ്മയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യം പലപ്പോഴും ഒന്നാം സ്ഥാനത്ത് പല കണക്കുകൾ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ അടുത്ത കാലത്തായി പല ആ വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒക്കെ നിയമങ്ങളൊക്കെ ഇത്ര സുരക്ഷിതമായ അല്ലെങ്കിൽ ഈ ഏറ്റവും നല്ലത് എന്ന് പറയപ്പെടുന്ന നിയമസംഹിത ഉണ്ടായിട്ട് പോലും മനുഷ്യരെ സുരക്ഷ നൽകുവാനും കുറ്റകൃത്യങ്ങൾ കുറക്കുവാനും സാധിക്കുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ islam ഇലെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ, islam ഇന്റെ നിയമത്തിന്റെ പ്രത്യേകത, islam ഇലെ കേവല നിയമങ്ങളല്ല. കേവലം മനുഷ്യന്മാർക്ക് പിന്നെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള ശിക്ഷകൾ മാത്രം പറയുന്ന ഒരു നിയമങ്ങളല്ല islam ഇലുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. നിയമങ്ങൾ കൊണ്ട് മാത്രം ഒരു സമൂഹത്തെ ഉത്തമ സമൂഹമാക്കാൻ സാധിക്കുകയുമില്ല. കാരണം നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശരീരം മാത്രമാണ്. ആ ശരീരത്തിന് ആത്മാവ് കൂടെ നൽകുമ്പോഴാണ് ഒരു നിയമസംഹിത യഥാർത്ഥത്തിൽ മനുഷ്യന് സുരക്ഷയും സമാധാനവും ഒക്കെ ജീവിതം സുഗമമാക്കാൻ പറ്റുന്ന രൂപത്തിൽ ആയിത്തീരുകയുള്ളൂ എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആനിൽ അല്ലെങ്കിൽ ഇസ്ലാമിക നിയമത്തില് വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലണം അല്ലെങ്കിൽ നൂറടി അടിക്കണം എന്നൊക്കെയുണ്ട്. സൂറത്തു അന്നൂറിലെ തുടക്കത്തില് അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ, നിങ്ങള് ഓരോ വ്യഭിചാരിക്കും നൂറ് അടി അടിക്കണം എന്ന് പറയുന്നത്. വലാ തഅഖുദുകും ബിഹിമാ റഅഫത്തുൻ ഫീ ദീനില്ലാ, അതില് നിങ്ങൾ ഒരു അനുകമ്പയും അത് നടപ്പിലാക്കുന്ന നേരത്ത് കാണിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വ്യഭിചാരിക്കുള്ള ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്ന ആ സൂറത്ത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് പറയുന്നത് ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ഇത്തരത്തിൽ നിന്നുള്ള ശിക്ഷയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിലേക്ക് എത്താതിരിക്കും, അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യം കൂടെയാണ് പിന്നീട് അങ്ങോട്ട് islam വിശദീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിന് നമ്മൾ ധാർമ്മിക നിയമങ്ങൾ എന്നൊക്കെ പറയാം. പക്ഷെ അതുകൂടെ ചേരുമ്പോഴാണ്, ആ ആത്മാവ് കൂടെ ഈ നിയമത്തിന് കൂടെ ചേരുമ്പോഴാണ്, അല്ലെങ്കിൽ പിൻബലം നൽകുമ്പോഴാണ് ഒരു സമൂഹത്തില് ഇത്തരത്തിലുള്ള സദാചാരപരമായ കുറ്റകൃത്യങ്ങൾ ഇല്ലാതെയാവുകയുള്ളൂ എന്നാണ് islam പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ബലാത്സംഗത്തിനും വ്യഭിചാരത്തിനുമൊക്കെ ശിക്ഷകളുണ്ട്. ആ ശിക്ഷ പേടിച്ചുകൊണ്ട് ഒരാൾ അത് ചെയ്യാതിരിക്കുകയില്ല. അതേസമയം തന്നെ ആ തിന്മയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ കൂടെ ഒരു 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 രാജ്യത്ത് നമ്മുടെ നാട്ടിലൊക്കെ നയി ഉണ്ടാകുന്നു, അതിൽ അതിന് പ്രോത്സാഹനം നൽകുന്നു എന്ന് കൂടെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ശിക്ഷ നിയമമുണ്ട്, അതല്ലെങ്കിൽ അത് കുറ്റകൃത്യമാണെന്ന് പറയുന്നു, അതിൽ ശിക്ഷ വിധിക്കുന്നു. അതേസമയം ആ ശിക്ഷയിലേക്ക്, ആ തിന്മയിലേക്ക് മനുഷ്യനെ എത്താനുള്ള എല്ലാ സാഹചര്യവും പ്രോത്സാഹനവും നൽകുകയും ചെയ്യും. ഇത് ഇത് യഥാർത്ഥത്തിൽ രണ്ടും ഇതിന് ഇതിന് പിന്നെ സാഹചര്യമൊരുക്കുന്ന ആ ഗവൺമെന്റ് അല്ലെങ്കിൽ നേതൃത്വം, ഭരണകൂടവും യഥാർത്ഥത്തിൽ ഇത് പ്രതിയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ islam ഇൽ അങ്ങനെയല്ല. islam പറയുന്നത് വ്യഭിചാരിക്ക് എറിഞ്ഞു കൊല്ലണം വ്യഭിചാരി എന്ന് പറയുന്നതോടൊപ്പം ഒരാൾ വ്യഭിചാരത്തിലേക്കും ഇങ്ങനെയുള്ള സദാചാരമായ ആ പിന്നെ സദാചാരമില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെ അശ്ലീലതയിലേക്ക്, ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് മനുഷ്യൻ എത്താതിരിക്കാനുള്ള മാർഗങ്ങൾ കൂടെ കാണുന്നു എന്ന് നമുക്ക്, അല്ലെങ്കിൽ കാണിച്ചു തരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. islam ഇല് ഒരു ആണും പെണ്ണും ഒറ്റയ്ക്ക് ഇരിക്കാൻ പാടില്ല എന്നാണ്. ഒരു ആണും പെണ്ണും അല്ലെങ്കിൽ അന്യപുരുഷൻ അന്യ സ്ത്രീ, ആ അങ്ങനെയുള്ള ആളുകൾ അവരെ തിന്മയിലേക്ക് നയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഒറ്റയ്ക്ക് ഇരിക്കാൻ പാടില്ല, ഒറ്റയ്ക്ക് റൂമിലാവാൻ പാടില്ല, ഒറ്റക്ക് പിന്നെ അർത്ഥത്തില് ദൂരയാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഒരു പെണ്ണിന്റെ കൂടെ അത് അവളെ സംരക്ഷിക്കാൻ പറ്റുന്ന മറ്റാളുണ്ടാവണം എന്ന് തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ലാ തദ്ഖുലു ബുയൂത്തക്കും ഗൈറ ബുയൂത്തിക്കും എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു വീട്ടിലേക്ക് നിങ്ങൾ കയറി ചെല്ലുകയാണെങ്കിൽ, ഒരു വീട്ടിലേക്ക് നിങ്ങൾ കയറി ചെല്ലുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ഒരു പക്ഷേ അവിടെ പല തെറ്റുകൾക്കും തിന്മകൾക്കും സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാതെ ചോദിക്കാതെ ഒരിടത്തേക്ക് കയറി ചെല്ലാൻ പാടില്ല. അനുവാദം ചോദിക്കാതെ കയറി ചെല്ലാൻ പാടില്ല. അനുവാദം ചോദിച്ചാൽ ചോദിച്ചിട്ട് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോരണം എന്ന് islam നിയമമാക്കി കാണാം, islam ഇന്റെ നിയമത്തിൽ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ അശ്ലീലം പ്രചരിപ്പിക്കരുത് എന്ന് ഇതേ സൂറത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദൃഷ്ടികൾ താഴ്ത്തണം, ആണും പെണ്ണും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തുകൾ കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ സ്ത്രീകള് പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണവും അതുപോലെ തന്നെ അതുപോലുള്ള പിന്നെ ചേഷ്ടകളും ആ ഡാൻസുകളും ഇങ്ങനെ ആ പുരുഷനെ മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാൻ ഉള്ള സാഹചര്യം, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, നയിക്കാനുള്ള സാഹചര്യം യഥാർത്ഥത്തിൽ സൃഷ്ടിക്കാൻ പാടില്ല എന്ന് islam പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയാൽ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം, അൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ യഥാർത്ഥത്തിൽ islam യഥാർത്ഥ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട നിയമത്തിന് പിന്നെ പിൻബലമേകുന്ന രൂപത്തിൽ അതിലേക്ക് മനുഷ്യൻ എത്താതിരിക്കാൻ ഉള്ള സാഹചര്യം കൂടെ islam സൃഷ്ടിക്കുന്നു. അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള നിയമങ്ങൾ കൂടെ, സദാചാര നിയമങ്ങൾ കൂടെ, ധാർമ്മിക നിയമങ്ങൾ കൂടെ ഇതിന്റെ പിൻബലമായി islam നൽകുന്നു എന്ന് കാണാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെയും ആകത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു കൂട്ടർ വാദിക്കാണ് ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ നിയമങ്ങളൊന്നും ബാധ ബാധകമല്ല, എല്ലായിടത്തും തോന്നിയതുപോലെ ജീവിക്കാൻ സാഹചര്യം വേണം, അതില് യാതൊരു ധാർമ്മികമായ ഒരു നിയമവും ഇല്ല, അത് അങ്ങനെ ഒരു സംഗതി ഇല്ല, അതുകൊണ്ട് ആണാവട്ടെ പെണ്ണാവട്ടെ അവർ തോന്നിയ പോലെ ജീവിക്കട്ടെ, ഒരു അതിർവരമ്പും വെക്കേണ്ടതില്ല എന്ന് ഒരു നവ ലിബറൽ വാദികൾ ഒരിടത്ത് വാ വാദിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള കേസുകൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ പോലും, malayalam നാട്ടിൽ പോലും, ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഇപ്പൊ കലാപരമായ മേഖലയിലൊക്കെയും പ്രത്യേകിച്ചും അങ്ങനെയുള്ള വാർത്തകൾ വരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. islam പറയുന്നത് നോക്ക്, islam മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന ഒരു ഇസ്ലാമിക ലോകമുണ്ട്, അല്ലെങ്കിൽ നല്ല സുരക്ഷിതമായ ഒരു ലോകം. ആ ലോകത്ത് ഒരു ആൺകുട്ടി ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുന്നതാണ്. സ്ത്രീ സുരക്ഷയാണ് ഒരു ഒരു രാജ്യത്തിന്റെ മാതൃകയായിട്ട്, അല്ലെങ്കിൽ ഒരു നാടിന്റെ ലോകത്തിന്റെ തന്നെ ഇസ്ലാമിക ലോകത്തിന്റെ മാതൃകയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെക്കുന്ന. ഒരു പെൺകുട്ടിക്ക് ഒരു ഇടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ അതിന് ഈ പറഞ്ഞ രൂപത്തിൽ തെറ്റുകളുടെ സാഹചര്യങ്ങൾ ഇല്ലാണ്ടയാക്കാൻ പറ്റുന്ന എല്ലാ നിയമങ്ങളും islam ഇൽ ഉള്ളതോടൊപ്പമാണ് യഥാർത്ഥത്തിൽ islam ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത്. അതല്ലാതെ എല്ലാവിധ അഴിഞ്ഞാട്ടത്തിനും സ്വാതന്ത്ര്യം നൽകിയിട്ട് പിന്നെ സുരക്ഷിതമായ ഒരു ലോകത്തെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് Allahu വിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുന്ന ഒരു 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 രാജ്യത്തിലേക്ക്, ഒരു നാട്ടിൽ, ഒരു ലോകത്ത്, ആ ലോകത്ത് ഒരു പെൺകുട്ടിക്ക് സുരക്ഷിതമായി മറ്റൊരു സ്ഥാനത്തെ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സ്വപ്നമാണ് യഥാർത്ഥത്തിൽ, അങ്ങനെ ഒരു ലോകമാണ് islam മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ പറഞ്ഞത് പിന്നെ ഇത് സദാചാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സാമ്പത്തികമായ വിഷയങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള ഒരു സുരക്ഷിത ബോധം അല്ലെങ്കിൽ ഒരു സുരക്ഷാ നിയമങ്ങൾ islam മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഒരു സുരക്ഷിതമായ ഒരു ലോകത്തെക്കുറിച്ചാണ്, ഒരു നാടിനെ കുറിച്ചാണ് islam വിഭാവന ചെയ്യുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അർത്ഥത്തിൽ islam ഇനെ, ഇസ്ലാമിക നിയമങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെയൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവണം, ഈ ലോകത്തും ഈ രാജ്യത്തൊക്കെ അത്തരത്തിലുള്ള നിയമങ്ങൾ വരുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് സുരക്ഷ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ മനുഷ്യനിർമ്മിതമായ കേവലം ശാഖാപരമായ അടിസ്ഥാനത്തിൽ തൊടാതെയുള്ള നിയമങ്ങൾ, കേവലം ശരീരമായ ശരീരമായ നിയമങ്ങൾ മാത്രം പറയുന്നതിനപ്പുറം ആത്മാവിനും കൂടെ അല്ലെങ്കിൽ ആത്മീയമായ അതിന് ഈ ശരീര നിയമങ്ങൾക്ക് പ്രാധാന്യം പിൻബലമേൽകുന്ന വിശ്വാസപരമായ ധാർമ്മികമായ നിയമങ്ങൾ കൂടെ ഉള്ള ഒരു ലോകമാണ്, ഒരു നാടാണ് യഥാർത്ഥ നമ്മൾ സ്വപ്നം കാണേണ്ടത്. അത് islam ഇന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പഠിക്കാൻ നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. Allahu സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.